ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പോകുന്നത് പുതിയ സ്ഥലമാണ്, പയ്യോളി മിനി ഗോവ എന്നറിയപ്പെടുന്ന ബീച്ചിലേക്കാണ്.
അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് മിനി ഗോവ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇത് വന്ന് ഈ മിനി ഗോവ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ കുറച്ച് മുന്നോട്ട് പോയാൽ, ഇവിടുന്ന് 1 കിലോമീറ്റർ പോയാൽ, 1.5 കിലോമീറ്റർ പോയാലാണ് ഇവിടെ കിട്ടുന്നത്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതുവഴി പോകണം.
അപ്പോൾ നമുക്ക് ഇതുവഴി മുന്നോട്ട് പോയി നോക്കാം. ഇത് നമ്മുടെ കടപ്പുറത്ത് സൈഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത് ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ അകത്തേക്ക് പോകണം, നേരെ പോകണം. നല്ല അതിമനോഹരമായ തെങ്ങിൻ തോപ്പിലൂടെയുള്ള യാത്രയാണ്. യാത്രയിൽ മുഷിപ്പൊന്നുമില്ല, വെയിലടിക്കുന്നില്ല. കാരണം അത്രക്കും തെങ്ങും തോപ്പ് തെങ്ങി നിറഞ്ഞ ഒരു സ്ഥലമാണിത്. യാത്ര ബൈക്ക് ഓടിച്ച് പോകാൻ വളരെ സുന്ദരമായ സ്ഥലമാണ്. കുറേ ഉണ്ട് അങ്ങോട്ട് പോകാൻ, 2 കിലോമീറ്ററോളം പോകണം. അപ്പോൾ പോയി നോക്കാം നമുക്ക്. ഈ ഭാഗത്തേക്കുള്ള നമ്മുടെ കന്നിയാത്രയാണ് ഇത്. ഇവിടെ ഒരു ഭാഗത്ത് കായൽ, മറുഭാഗത്ത് കടൽ. പടിഞ്ഞാറ് വശത്ത് കടലും കിഴക്ക് വശത്ത് പുഴയും അങ്ങനെ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. എല്ലാ ഭാഗത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമായിട്ടാണ് കാണുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് നമ്മുടെ ബീച്ചിലേക്കാണ്. ബീച്ചിന്റെ അവിടെ പോയിട്ട് റോഡ് എൻഡാവുകയാണ്, അവിടെ നിന്ന് അങ്ങോട്ട് ഇല്ല. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. നമ്മൾ പോകുന്ന വഴിയിൽ കണ്ട ആ കായലിന്റെ ഒരു ചിത്രം നമ്മൾ പകർത്തിയെടുത്തതാണ്. വലിയ കായലാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് നമുക്ക് അല്പം മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ മത്സ്യബന്ധനം നടത്തുന്നുണ്ട്. ഇതിനകത്തുനിന്ന് ഒരു തോണിക്കാരൻ നമുക്കിവിടെ കാണാം. അദ്ദേഹം മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഈ കായൽ കണ്ടപ്പോൾ അല്പം നിർത്തിയിട്ടൊന്ന് നോക്കിയതാണ്. ഇനി നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഇതുവഴി നേരെ പോയാൽ നിറയെ നല്ല ചെറുചെറുക്കുള്ള തെങ്ങിൻ തോപ്പുകളാണ്. നമുക്ക് കണ്ടാൽ ഈ വീഡിയോനകത്ത് കാണുന്നത് പോലെയല്ല, നേരിട്ട് ചെന്നാൽ നല്ല അതിമനോഹര കാഴ്ചയാണ്. അപ്പോൾ നമ്മളിവിടെ പോകണം എന്ന് ആലോചിക്കാനായിട്ട് കുറേ നാളായി.
അപ്പോൾ നേരെ നമ്മൾ ഏകദേശം ഇതിൻ്റെ അടുത്തെത്തി. ഇവിടെ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്തു. ഇവിടെ ഒരു ചെറിയൊരു പെട്ടിക്കട ഉണ്ട് ഒരു അമ്മച്ചിയുടെ. ആ പെട്ടിക്കടക്കടുത്ത് നമ്മൾ ബൈക്ക് നിർത്തിയിട്ട് ഇതുവഴി നേരെ അങ്ങോട്ട് ചെന്നാൽ അവിടെയാണ് ഈ കണ്ടൽക്കാടുകൾക്കുള്ളത് ഈ അമ്മച്ചി പറഞ്ഞു തന്നത്. അത് പ്രകാരം നമ്മൾ മുന്നോട്ട് പോയി നോക്കുകയാണ്. അവിടെയും തെങ്ങും തോപ്പും തന്നെയാണ് ഇത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് മിനി ഗോവ എന്തോളി വടകരന് മുമ്പായിട്ട് പയ്യോളി എന്ന സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ദിവസം കൂടെ വരണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നാണ് നമുക്ക് സമയമൊത്ത് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി. നമ്മുടെ മിനി ഗോവ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് നമുക്ക് പോയി നോക്കാം. ഇവിടെയാണ് അതിൻ്റെ ശരാശരി. ഇവിടെ കടലും പുഴയും കൂടി ചേരുന്നതാണ് അഴിമുഖം എന്ന് പറയാം. പക്ഷേ അഴിമുഖം എന്ന് പറയണമെങ്കിൽ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഈ ഭാഗത്ത് പുഴയും മറുഭാഗത്ത് കടലുമാണുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയാൽ അവിടെ നോക്കാം.
ഇവിടെ ചില ഭാഗത്തൊക്കെ ഒറ്റപ്പെട്ട വീടുകളുണ്ട്. കിഴക്ക് വശത്ത് ചെറിയ ചെറിയ വീടുകളുണ്ട്. പടിഞ്ഞാറ് വശത്തും ഈ ഭാഗത്തൊന്നും തീരെ വീടുകളില്ല.
വന്ന് വന്ന് ഏകദേശം അതിൻ്റെ അടുത്തെത്തി തുടങ്ങി. ഇവിടൊക്കെ മരങ്ങളും അതുപോലെ തന്നെ നല്ല മരങ്ങൾ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വെയിലൊന്നും അടിക്കുന്നില്ല. ഫാമിലിയൊക്കെ ഉണ്ട് ഇവിടെ ഒറ്റും തെറ്റിയായിട്ട്. ഇന്ന് അവധി ദിവസമല്ല, അതുകൊണ്ട് ഫാമിലി കുറവാണ്. മുന്നോട്ട് പോയി നോക്കാം.
ഇതാണ് ബീച്ച്. നമ്മൾ ബീച്ചിലേക്ക് എത്തി. ഇവിടെ ബീച്ചിലേക്ക് ഇപ്പം നമ്മൾ എൻട്രി ചെയ്യുകയാണ്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ് ബീച്ച്. കോളാവി ബീച്ച് എന്നാണ് ഇതിൻ്റെ പേര്. പയ്യോളി എന്ന സ്ഥലത്താണ്. വടകരയ്ക്ക് ഇപ്പുറം പയ്യോളിക്ക് അപ്പുറം നടുവിലായിട്ടാണ് ഇത് വരുന്നത്. നമ്മൾ പെട്ടെന്നുള്ള യാത്രയായിരുന്നു, ഒരു മുൻകരുതലും എടുക്കാതെ നമ്മൾ പെട്ടെന്ന് പോയതാണ്. ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ ഡ്യൂട്ടിയിലുണ്ട്, അദ്ദേഹത്തെയാണ് കണ്ടത്. അത് ഇവിടെ സ്ഥിരം സർക്കാർ നിയോഗിച്ച നമ്മുടെ കൊളാവി ബീച്ച് എന്നറിയപ്പെടുന്ന ബീച്ചിലെ കണ്ടൽ കാടുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വിധത്തിൽ പറഞ്ഞാൽ മനോഹരം തന്നെയാണ്, എന്നാൽ അത്ര വലിയൊരു മനോഹരം അല്ലതാനും. നമുക്ക് പോയി കണ്ട് ആസ്വദിച്ച് മടങ്ങി വരാം. ഈ ഫാമിലിയൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പോകുന്ന ആളുകൾക്കൊക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഇവിടൊക്കെ യുവാക്കൾ വന്ന് അഴിഞ്ഞാടുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാം. അല്ലേ, കുപ്പികളും ബോട്ടിലുകളും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ കളഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. വെള്ളക്കുപ്പി ഇഷ്ടംമാരുണ്ട്, രണ്ട് വെള്ളത്തിൻ്റെ കുപ്പിയുണ്ട്, കള്ള് വെള്ളത്തിൻ്റെ കുപ്പിയുണ്ട്, കുടിക്കുന്ന ഡ്രിങ്ക് വാട്ടർ കുപ്പിയുണ്ട്. അത് നമുക്കിവിടെ കാണാം. നമുക്ക് നോക്കാം ഇവിടെ എന്തൊക്കെയുണ്ടെന്ന്.
ഇതാണ് ഇവിടുത്തെ കണ്ടൽക്കാടുകൾ എന്ന് പറയുന്നത്. ഇവിടെ എത്ര വെയിലടിച്ചാലും ഇതിനകത്തേക്ക് ഏൽക്കുകയില്ല. കാരണം ഇത് തിങ്ങി കൂടിയിട്ട് കിടക്കുന്ന കണ്ടൽക്കാടുകളാണ്. ഈ ഭാഗത്തെല്ലാം അകത്തോട്ടുണ്ട്. അകത്തോട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളകത്തോട്ട് കയറിയാൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അടുപ്പിച്ചുള്ള കണ്ടൽക്കാടുകളാണ്. നമ്മളിവിടൊക്കെ പോയി നോക്കി ഇതിനകത്തൊക്കെ തിങ്ങി തിങ്ങി കിടക്കുന്ന കണ്ടൽക്കാടുകൾ ഇതിൻ്റെ പുറകിലേക്ക് ഉണ്ട്, കൂടുതലായിട്ടുണ്ട്. ഇവിടെ കുറച്ച് വഴിയും കാര്യമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് കിടക്കുന്നത് എല്ലാ സ്ഥലങ്ങളും വെള്ളങ്ങളും അതുപോലെ തന്നെ കുപ്പികളും എല്ലാം ഇവിടെ കളഞ്ഞേച്ച് പോയിട്ടുണ്ട്. ഈ ഭക്ഷണ അവശിഷ്ടങ്ങൾ വരെ പോയിട്ടുണ്ട്. പോകുന്ന ഭാഗം എല്ലാവരും നശിപ്പിക്കുകയാണ്. ടൂറിസ്റ്റ് പ്ലേസ് ആകുമ്പോൾ അതിൻ്റെ രീതിയിൽ കൊണ്ട് നടക്കണം.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ കണ്ടൽക്കാടുകൾ. ഇവിടെ ചെറിയ ചെറിയ കുറ്റിക്കാടുകളാണ്. പക്ഷെ ഇവിടെ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതൊക്കെ കിടക്കുന്നത് മദ്യക്കുപ്പികളാണ്. ഇഷ്ടം പോലെ മദ്യക്കുപ്പികളുണ്ട്. അതുപോലെ തന്നെ സകലവിധ കച്ചറകളും ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞേച്ചാ പോയത്. ഇതാണ് നമ്മുടെ സ്വഭാവം. ഒരുപാട് കച്ചറ, ഇതൊക്കെ മദ്യക്കുപ്പികളുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ മദ്യക്കുപ്പി. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് കയറി ചെന്നാൽ ഒരുപാട് ഒഴിഞ്ഞ നല്ല കാടാണ്. അങ്ങോട്ട് കയറി പോയാൽ ആരും അറിയില്ല, അവിടെ വല്ലതും നടന്നാലൊന്നും ആരും അറിയില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത്. പച്ചപ്പകലാണ്. ഇപ്പോൾ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷമുള്ള ദൃശ്യമാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെയൊക്കെ അതുപോലെ തന്നെയാണ്. ഈ ഭാഗത്തൊക്കെ ഇവിടൊക്കെ ആളുകൾ പെരുമാറുന്ന സ്ഥലമാണ്, കണ്ടാൽ അറിയാം. പക്ഷെ ഈ ഭാഗത്തൊക്കെ കുപ്പികളും വെള്ളക്കുപ്പി അതുപോലെ തന്നെ മദ്യക്കുപ്പി ഇവിടൊക്കെ കിടപ്പുണ്ട്. ഇവിടൊക്കെ ഈ കണ്ടൽക്കാടിൻ്റെ വനം എന്ന് പറയാം. ഇതിനകത്തേക്കൊക്കെ ആളുകൾ പോയിട്ട് ഉള്ള ഒരു അടയാളങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടൊക്കെ ആളുകൾ പോകുന്നു. ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഇവിടെ കാവലുണ്ട്. ഇവിടെ ഇറങ്ങി കുളിക്കാൻ പാടില്ല, അപകട മേഖലയാണ്. ഇവിടെ ഒരു കുപ്പി കിടപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് കേട്ടുകേൾവില്ലാത്ത സാധനങ്ങളാണ്. പക്ഷേ ഇതാണ് ഇവിടുത്തെയൊക്കെ പിന്നെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സുഹൃത്ത് നമ്മളെ കൂടെ ഉണ്ട്. പിന്നെ ഇവിടൊക്കെ കാടുകളാണ്. ഇത് ചെറിയ ചെറിയ കുറ്റികളും കാടുകളും കാണാൻ നല്ല ഭംഗിയുള്ള നല്ലൊരു ബീച്ചാണ്. പക്ഷേ ഇവിടെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധ. ഇവിടൊക്കെ വെള്ളം കയറിയിട്ട് തിര അടിച്ചിട്ട് ഇങ്ങോട്ടൊക്കെ ഇപ്പോൾ വേലി ഇറക്കാണ്. അവിടെ 3 കാവൽ ഭടന്മാർ നിൽപ്പുണ്ട്, നമ്മളെ നായ്ക്കൾ. അത് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടൊക്കെ കാടുകളാണ്, ചെറിയ ചെറിയ കുറ്റി കാടുകളും കണ്ടൽ കാടുകളെന്ന് പറയാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, കാണാൻ നല്ല അതിമനോഹരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് ഒരാൾ. അതുപോലെ തന്നെ ഇവിടെ വിശാലമായ അഴിമുഖം തന്നെയാണ്. പുഴയും കടലും വന്ന് ചേരുന്നതാണ്. ഈ വരുന്നതാണ് പുഴ. ഈ പുഴ വന്നിട്ട് ഇതിലേക്ക് ചേരുന്നു. അങ്ങനെ ഇവിടെ അഴിമുഖം നമുക്ക് പറയാം.
ഇവിടെ ഒരാൾ കുറച്ച് നേരത്തെ മത്സ്യബന്ധനം നടത്തിയിരുന്നു. അദ്ദേഹത്തെ അവിടെ ഉണ്ടാവും, നമുക്ക് നോക്കാം, ഉണ്ടെങ്കിൽ കാണാം. അത് അദ്ദേഹം വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. വെള്ളത്തിലിറങ്ങി മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇത് ഒഴുകി വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വരികയാണ്. ഈ പുഴ ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വന്നിട്ട് കടലിൽ ചേരുകയാണ്. അതിന് ദൃശ്യമാണ് കാണുന്നത്. അദ്ദേഹം വലണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ, അദ്ദേഹം മീൻ പിടിക്കുകയാണ്. ഇവിടൊക്കെ നല്ല ചെറിയ ചെറിയ കാടുകളാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം, നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. വെള്ളമൊക്കെ നല്ല ഗ്ലാസ് പോലെ ലംഘുന്നുണ്ട് ഇങ്ങോട്ടൊക്കെ.
ഇവിടെ നമുക്ക് കാണാൻ വെള്ളത്തിൽ കൂടി ഇഴഞ്ഞു നീങ്ങുന്ന ഒരു വസ്തുവിനെ ഇവിടെ കാണാം നമുക്ക്. ഇതെന്താ സ്ഥാനം നമുക്കറിയില്ല. കയ്യും കാലൊക്കെ ഉണ്ട്. നമ്മുടെ എട്ടുകാലി പോലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ നമ്മളൊരു കണ്ട ഒരു കാഴ്ചയാണ്. ഇദ്ദേഹം കുറേ സമയമായിട്ട് വെള്ളത്തിൽ കിടന്ന് തപ്പുന്നുണ്ട്. എന്താണ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ വിചാരിച്ച് ഇദ്ദേഹം മീൻ പിടിക്കുകയാണെന്നാണ്. നമുക്ക് നോക്കാം ഇദ്ദേഹം എന്താ ചെയ്യുന്നതെന്നുള്ളത്.
കോരുകയാണ് അല്ലേ? കക്ക വാരാണ്. കക്ക വാരുന്ന ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. അതിനകത്ത് സഞ്ചി വെച്ച് വാരിയിട്ട്
ഇന്നത്തെ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ല. വെയിൽ മങ്ങിയിട്ടും അതുപോലെ തന്നെ വന്നും പോയി നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വിസിബിലിറ്റി വളരെ കുറവാണ്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ക്യാമറക്ക് ശരിയായിട്ട് ക്ലിയർ കിട്ടുകയുള്ളൂ. അതിൻ്റെ ഒരു കുറവുകൂടെ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്തൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. ഇപ്പോൾ വെള്ളം ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയതാണ്. വെള്ളം ഇറങ്ങിയിട്ട് ഈ നിലം ഉണങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ ഇറക്കത്തിൻ്റെ സമയമാണ്. കയറുന്ന സമയത്ത് ഇവിടേക്ക് വെള്ളം നിറഞ്ഞിരിക്കും. ഈ വേലിയേറ്റ സമയത്ത് ഇവിടെയും കൂടി വെള്ളം നിറയുമ്പോഴാണ് ഇതിൻ്റെ പരിപൂർണ ഭംഗിയിലേക്ക് വരുന്നത്. ഇപ്പം തന്നെ ഇവിടെ 5 മണി കഴിഞ്ഞു. ഈ സമയത്ത് ഇറക്കമാണ്. അപ്പോൾ ഇനി വെള്ളം വേലിയേറ്റം കാരണം രാത്രിയായിരിക്കും. പിന്നെ ചില സമയത്ത് പകലും രാവിലെ ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഒരേ സമയത്തായിരിക്കില്ല എപ്പോഴും.
വെള്ളം കയറുന്നതാണ് ഈ ഭാഗത്ത്. ഇപ്പം നമ്മൾ കാലിയൊക്കെ എടുക്കുമ്പോൾ വേലിയിറക്കാണ്. ഇപ്പോൾ വെള്ളം ഇറങ്ങി പോയിരിക്കുകയാണ്. അപ്പോൾ വെള്ളം കയറുന്ന സമയത്ത് അതുവരെ അങ്ങ് ആ മരത്തിന്റെ അവിടെ അരുവരെ കാണുന്ന അതുവരെ വെള്ളം വരും. ഇപ്പൊ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കവിടെ കാണാം, വെള്ളം താഴോട്ട് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതങ്ങോട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് സഞ്ചാരികൾ ഇവിടെ തീരെയില്ല. കുറച്ചൊരു രണ്ടോ മൂന്നോ ഫാമിലി മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ വന്ന സമയവും ദിവസവും ഒന്നാമത് വൈകുന്നേരമായി, പിന്നെ ഓഫ് ഡേ അല്ലാത്തത് കൊണ്ട് സഞ്ചാരികൾ വളരെ കുറവാണ്.
നല്ല വലിക്കുന്നുണ്ട്, നല്ലപോലെ ഒലുവാണ്. അവിടെ നിന്ന് വരികയാണ് ഈ പുഴ, അങ്ങ് ദൂരെ കിടപ്പാണ്.
അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ട് ഇവിടെ ഡ്യൂട്ടിയിൽ. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ചെറുപ്രായക്കാരനാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഇറങ്ങി കുളിക്കാനുള്ള അനുമതി ഇല്ല, ഇവിടെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ദിവസം മുമ്പ് മലപ്പുറത്ത് നിന്ന ഒരു ഫാമിലി കുഞ്ഞുങ്ങളടക്കം അപകടത്തിൽപ്പെട്ടു, പക്ഷേ ജീവഹാനി സംഭവിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇടയ്ക്കിടെ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരുന്ന ആളുകൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വെള്ളത്തിൽ യാതൊരു കാരണവശാലും ഇറങ്ങാതെ ഇവിടുത്തെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചിരിക്കുക.
സൈഡിൽ കൂടി അങ്ങനെ ഒരു വെള്ള വേലി ഇറക്കാണിപ്പോ. അപ്പൊ ആ സൈഡിൽ കൂടി വെള്ളം ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. ഒരു സൈഡിൽ കൂടി, കണ്ടൽക്കാടിന്റെ സൈഡിൽ കൂടി. അത് കാണാനുള്ളൊരു ഭംഗി എന്താണെന്നറിയാം, നല്ല ഭംഗിയാണ്. ഇവിടെ നമുക്ക് നേരെ മുമ്പിൽ കാണാൻ അഴിമുഖാണ്. ഇവിടെ കടലും പുഴയും കൂടി ചേരുന്ന സ്ഥലമാണ്. ഇപ്പൊ ഒരുപാട് സ്ഥലമൊക്കെ ഇവിടെയൊക്കെ കാലിയായി കിടക്കുന്നത് ഈ വെള്ളം ഇറക്കായതുകൊണ്ടാണ്. ഇപ്പോൾ വെള്ളം ഇവിടെ വരെ വന്ന രാവിലെ വെള്ളം ഇവിടെ കയറിയതിന്റെ ലക്ഷണം ഇവിടെ കാണാൻ ഇത് കണ്ടോ. അപ്പോൾ ഇപ്പോൾ ഇതുവരെ വെള്ളം കയറും. അപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ ഇപ്പൊ ഇറങ്ങുകയാണ്. അപ്പൊ നമുക്ക് പോകാം. ഓക്കെ. അപ്പൊ നമ്മള് ഇവിടെ എല്ലാം കണ്ടു കഴിഞ്ഞു. വൈകുന്നേരം എത്ര മണി? 5 മണിയാ? 5 മണിയും കഴിഞ്ഞ് അഞ്ചരായാ? അഞ്ചരായി. ഇവിടത്തെ കാഴ്ച ഒന്നും കൂടി കാണാം. ഇതാണ് ബീച്ച്. ഇവിടെ നമ്മള് ഈ പറമ്പ് വഴി ഇങ്ങനെ പോരുകയാണ്. ഇവിടെ കുറ്റിക്കാടുകളാണ്, രാത്രി സുരക്ഷിതമല്ല. ഇതാണ് ഈ കണ്ടൽ കാടുകൾ. നമ്മളിപ്പോ ചുറ്റിക്കറങ്ങിന്റെ മറുവശം. അപ്പൊ ഇവിടൊക്കെ കാടുകളാണ്. ഇവിടെ ഒരാളെ കൊടുന്ന് തള്ളിയിട്ടാ പോലും അറിയില്ല, അത്രക്കും കാടുകളും വിജനമായ പ്രദേശങ്ങളാണ്. വരുന്നവർ വളരെയധികം കെയർ ചെയ്യുക, സൂക്ഷിക്കുക, സ്വന്തം നഫ്സിനെ സൂക്ഷിക്കുക. ഇവിടൊക്കെ നമ്മുടെ യൂക്കാലിഫിന്റെ ഡോബിളി ഉണ്ടല്ലോ, അതിന് അക്വേഷ്യ എന്ന് പറയുന്ന ആ മരമാണ്. അതെന്നെയെന്ന് തോന്നുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. ആ മരത്തിന്റെ ഒരു പ്രതീക്ഷയാണ് ഇവിടെ. വഴി കണ്ടു. നമുക്ക് ഇതുവഴി ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ വെള്ളമുണ്ട്. വെള്ളം ഇറങ്ങിയ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് കയറി നോക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കണ്ടൽ കാടുകളും അതിൻ്റെ ഭംഗിയും ഇവിടെ ഉണ്ട്. അത് നോക്കാം. ഇന്ന് കഴിഞ്ഞു. പിന്നെ കണ്ടു. ഇവിടെ പിള്ളേർ ഇരിക്കാനൊരു ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാം കിട്ടുന്നുണ്ടോ മാഷെ? ചെറിയ മീനായിരിക്കും അല്ലേ? അങ്ങോട്ട് വഴിയില്ല. മീൻ അദ്ദേഹം മീൻ പിടിച്ചു വെച്ചതാണ്. തുറക്കണ്ട, അത് മതി. ഈ മീനിന്റെ പേരെന്താ? മാളാൻ. മാളാൻ എന്ന് പറയുന്ന മീനാണ്. ഇദ്ദേഹം ഏറ് ചൂണ്ട ഇട്ട് പിടിച്ച മീനാണ്. നമ്മളുള്ളത് പയ്യോളിയിലാണ്. പയ്യോളി ബീച്ചിലാണ് ഉള്ളത് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് പോരുകയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നല്ല പിന്നെ കായലും കടലും അഴിമുഖം എല്ലാം കൂടി ചേരുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഭാഗങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലേക്ക് തിരിക്കാം. ഇപ്പം വൈകുന്നേരം 4:30 കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ അങ്ങോട്ട് എത്തണത്തിന് 5 മണിക്കൂറോളം നമുക്ക് യാത്രയുണ്ട്. അപ്പോൾ
നമ്മൾ മടങ്ങുകയാണ്. ഇത് ബൈപ്പാസിൽ നിന്നുള്ള രാത്രി കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.